നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലന്റെ അടുത്ത് മീനാക്ഷിയും മിത്രയും ശ്രീദേവിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അമ്മ എങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണം, അതാണ് അവരുടെ മൂന്നുപേരുടെ ഉദ്ദേശം. ഗോമതിയെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാനായിട്ട് ബാലനോട് അവർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ബാലൻ അതൊന്നും കേട്ടില്ല. ബാലൻ പറയണേ, അതെ എനിക്ക് എന്റേതായ ചില രീതികളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലായിക്കോളും. ഇപ്പൊ എന്തായാലും ഗോമതി ഇങ്ങോട്ടേക്ക് ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അച്ഛനോട് ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. അല്ലെങ്കിലും നമ്മൾ എന്തിനാ ഇത്ര ഇങ്ങനെ ടെൻഷൻ അടിച്ച് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയണേ? അച്ഛന് താല്പര്യമില്ലേ പിന്നെ എന്താ കുഴപ്പം? അമ്മയുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എത്ര ഉന്ത് മരം കയറ്റിയെന്ന് പറഞ്ഞാലും കൈ വെട്ടി കഴിയുമ്പോൾ താഴേക്ക് പോരില്ലേ എന്ന് പറഞ്ഞോലെ. അച്ഛനമ്മയെ ആവശ്യമില്ലെങ്കിൽ ഇനിയിപ്പം അവരെന്താന്ന് ചെയ്യട്ടെ. നമ്മളിങ്ങനെ കാലെ പിടിച്ച് കെഞ്ചി പറയുമ്പോഴാണ് എല്ലാവർക്കും ഇച്ചിരി ഇത്. ഇപ്പൊ നമ്മളിനിയിപ്പൊ അവരെ അവരുടെ വഴിക്ക് അങ്ങ് വിട്ടേരെ. അവർക്ക് ഒന്നിക്കാൻ ഇഷ്ടമുണ്ടേ ഒന്നിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അത്രയ്ക്കുള്ളെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം ഞങ്ങൾ പറയാൻ പോകുന്നില്ല, അച്ഛന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞിട്ട് ഇനി എന്താവാനാ എന്നൊക്കെ ചോദിച്ചോണ്ട് അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ബാലൻ ഇങ്ങനെ ചിന്തിക്കുവാണ്. ഗോമതി ഇല്ലാത്തതിന്റെ വിഷമം ബാലനറിയാം. പക്ഷെ ബാലൻ എന്തുകൊണ്ടാണ് ഗോമതിയെ തിരിച്ചു വിളിക്കാത്തെ? കാരണം ബാലന്റെ മനസ്സിൽ വേറെന്തോ ഒരു ഉദ്ദേശമുണ്ട്. അങ്ങനെ ബാലൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ആര്യൻ ആനന്ദിന്റെ ധർമ്മന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് അവരോട് പറഞ്ഞു, അതെ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അപ്പൊ അമ്മയുടെ പ്രശ്നം ഒരു വഴിക്ക് കടന്നു. അപ്പോഴാണ് ആകാശേട്ടൻ ഇങ്ങനെ അടുത്ത പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. ധർമ്മം പറഞ്ഞു, ഇന്ന് കടയിൽ എന്തൊക്കെയാ നടന്നതെന്നറിയോ? ആകാശ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാകത്തില്ലെന്ന് പറയണം. ആ സമയം ആര്യം പറഞ്ഞു, പുതിയ ഷോപ്പ് തുടങ്ങാനായിട്ട് പോവാ, അതും ആ രവീന്ദ്ര സാറ് സൂപ്പർ മാർക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം ചോദിച്ചു, സത്യമാണ്ടോ നീ പറയണേ? നിൽക്കും, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ എന്ന് പറയാണ്. ദൈവമേ, അങ്ങനെയാണെങ്കിൽ ഇതാകപ്പാടെ പ്രശ്നമാവൂലോ. ഇതെങ്ങാനും അളിയൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതിയെന്ന് പറയണം. മിക്കവാറും ആകാശിനെ ഇവിടെ നിന്ന് ഇറക്കി വിടൂന്ന് പറയണം. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഇറക്കി വരേണ്ട കാര്യമില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ഇവിടുന്ന് പോകുമെന്ന് പറയണം. മിക്കവാറും മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയാം. കാര്യം പറഞ്ഞു. പക്ഷെ ഇതേ മീനാക്ഷി അടുത്ത് ഇതിനൊന്നും കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മീനാക്ഷി അടുത്തേക്ക് ഇന്നും സമ്മതമായിരിക്കില്ല. എന്നാൽ ഈ വീട് വിട്ട് മീനാക്ഷി അടുത്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അവൻ വരുമ്പോൾ അവനെ ഒന്ന് ഉപദേശിച്ച് നോക്കാൻ കാര്യമായിട്ട്. അല്ലാതെ അവന്റെ ഇങ്ങനത്തെ പോക്ക് പോവുകയാണെങ്കിൽ അത് ദേമംഗലത്തിൽ അടുത്ത പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ തന്നെ ചേച്ചി ഇവിടെ ഇല്ലാത്തതിന്റെ പ്രശ്നം ഒരിടത്ത്, ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഇതായിരിക്കും എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ശരിയാ, എത്രയും പെട്ടെന്ന് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയാണ്. പിന്നീട് ആര്യം പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അറിയാലോ, ഇപ്പം ഉദയഭാനു അങ്കിളും ശ്രീകലാന്റെ ഇവിടെ വന്നിരിക്കുന്നൊന്നും ആകാശന് ഇഷ്ടമുള്ള കാര്യമില്ല, പിന്നെ അവര് കടയിലേക്ക് ചെല്ലുന്ന ഇഷ്ടമുള്ള കാര്യമില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അത് പിന്നെ ഇത്രയും കാലം ഞങ്ങൾ കടയിൽ നിന്നുകൊണ്ട് ആകാശന് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ആകാശ് വെറും എടുത്തു കൊടുപ്പുകാരനായിട്ട് നിൽക്കുന്നോണ്ട് ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്.
അളിയൻ കടയിലുണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അളിയൻ കടയിലേക്ക് വന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. എത്ര പറഞ്ഞാലും വീട്ടിൽ തന്നെ കുത്തിപ്പിടിച്ചിരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ധർമ്മം പറയാണ്. ആ സമയം ആനന്ദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അച്ഛൻ കടയിലേക്ക് പോണം. അച്ഛൻ കടയിലേക്ക് പോയാലേ പ്രശ്നപരിഹാരത്തിന് ഒരു പ്രശ്നപരിഹാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് അവര് ആകാശിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശ് ഭയങ്കര സന്തോഷത്തിലാ. ഭാര്യ വീട്ടിൽ പരമസുഖം എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് ആകാശ്. അങ്ങനെ താൻ പണിയാൻ പോകുന്ന പുതിയ സൂപ്പർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ ചിന്തിച്ചാണ് ആകാശ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന് കയറുമ്പത്തേനും ധർമ്മനും ആനന്ദും ഒക്കെ ആകാശിനെ പിടിച്ചോണ്ട് ആ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഇങ്ങോട്ട് വന്നേ, ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അല്ല, ഇപ്പൊ എന്താ സംസാരിക്കാനുള്ളേ? എടാ, നീ ഇതെന്ത് പരിപാടിയാ കാണിക്കുന്നതെന്ന് ആനന്ദ് ചോദിക്കണം. ഒന്നുമല്ലേലും നമ്മളെല്ലാം ദേവമംഗലത്തിലെ ആൾക്കല്ലേ, മക്കളല്ലേ എന്ന് ചോദിക്കണം. ഗോമതി സ്റ്റോഴ്സിലെ ബാലന്റെ മക്കളല്ലേ നമ്മളല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, എനിക്കങ്ങനെ തോന്നില്ല എന്ന് പറയണം. ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോനാ ഞാനെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ആകാശന്റെ ഇത് എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഒരു തെറ്റും കാണുന്നില്ല. അതെ, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അറിയാലോ. എന്റെ പഠിപ്പില്ലാതാക്കിയതാരാ? അച്ഛനാണ്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പം എന്നെ കടയെ പിടിച്ചിരുത്തി. എന്നിട്ടോ എന്റെ ജീവിതം അങ്ങോട്ട് തല്ലിക്കെടുത്തി. ഇപ്പോഴോ ഇപ്പൊ കടയുമില്ല, ജോലിയില്ല, കൂലിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, നീ ഇങ്ങനത്തെ വർത്താനം പറയരുത് കേട്ടോ ആകാശം എന്ന് പറയാം. അതെന്താ? എടാ, നീ പഠിക്കാൻ മിടുക്കനായിരുന്നെങ്കിൽ നിന്നെ പഠിപ്പിക്കുമായിരുന്നല്ലോ അളിയനെ. അതിന് നിനക്ക് പഠിത്തത്തിന് നീ പിന്നോട്ടല്ലായിരുന്നോ, അതുകൊണ്ടല്ലേ നീ ചോദിക്കണം. എന്റെ മാമ വെറുതെ അച്ഛനെ സൈഡ് പിടിക്കില്ല കേട്ടോ എന്ന് പറയണം. എടാ, സൈഡ് പിടിച്ചല്ല, നീ എന്താണ് ഈ ചെയ്യുന്നുണ്ടല്ലോ, അത് മഹാമോശമാന്ന് പറയണം. ഞാൻ എന്ത് ചെയ്യുന്ന? അതെ, മീനാക്ഷിയുടെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റ് പണിതരുന്നു, അതാണോ വലിയ മോശമായിട്ട് തോന്നുന്നത്? എനിക്കൊരു മോശമല്ല. ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ കടയിലെ എന്നും കുന്നും ഞാൻ ഇങ്ങനെ ഒരു എടുത്തു കൊടുക്കാനായിട്ട് മാത്രം നിൽക്കും. എനിക്ക് അവിടെ ഒരു റോളും ഇല്ലാന്ന് പറയണം. ഇന്നലെ വന്നവരൊക്കെ അവിടെ കട കൈയടക്കിയിരിക്കുക. ഞാനോ ഇത്രയും വർഷം എൻ്റെ ജീവിതം അവിടെ ഒഴിഞ്ഞു വെച്ചു, എന്നിട്ട് എന്ത് നേടി എന്ന് ചോദിക്കണം. ആര്യം പറഞ്ഞു, ഇതെന്താ ആകാശേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മളെല്ലാരും ഒരു കുടുംബത്തിലെ അംഗങ്ങളല്ലേ നിൽക്കും. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ. എടാ, നീ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, ആനന്ദേണ്ണും അതെ. പക്ഷെ ഞാൻ അന്നും ഒന്നും കടയില. നിങ്ങൾക്കറിയാലോ, ഞാൻ അന്ന് മീനാക്ഷിയെ കൊണ്ട് പുറത്തു പോയ സമയത്ത്, അവൾക്ക് ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഇത്രമാത്രം ഞാൻ വിഷമിച്ചെന്ന് അച്ഛൻ പറയുന്ന അനുസരിച്ച് അച്ഛനു വേണ്ടി കിടന്ന് നെട്ടോട്ട് ഓടുമായിരുന്നു. 1 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. 1000 രൂപ തന്നിട്ട് അതും കൊണ്ട് എന്നോട് ചെലവഴിച്ചോളാന്. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ശരിക്കും നാണം കെട്ടുപോയ നിമിഷങ്ങളായിരുന്നു. കടയിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിലും എനിക്ക് അതിൻ്റേതായ ഒരു വരുമാനം കാര്യങ്ങളും അച്ഛൻ തരുന്നുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പെട്ടുപോയ നിമിഷം, 1 രൂപ കയ്യിലെടുക്കാനില്ലാത്തൊരവസ്ഥ. ഇതിൽ പരൊരു ഭർത്താവിന് എന്താ വേണ്ടേ? അന്നൊക്കെ എൻ്റെ മനസ്സിലെ വേദന നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം.
ആര്യം പറഞ്ഞു, അതെ ആകാശൻ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അറിയാലോ ഇപ്പോഴെന്താണല്ലോ ആകാശാന്റെ ഈ തീരുമാനം ശരിയായ തീരുമാനമല്ല. ആ രവീന്ദ്ര സാറുമായിട്ട് കൂടി ചേർന്നിട്ട് പുതിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അച്ഛൻ അറിഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഇനിയിപ്പം ഞാനൊന്നും നോക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതെ ഇതിന് മീനാക്ഷി അടുത്ത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മീനാക്ഷി അടുത്തിട്ടൊന്നും ചോദിച്ചിട്ടാണെന്ന് ചോദിക്കും. അതിനിപ്പം ഞാനെന്തിനാ ചോദിക്കുന്നേ, അവളുടെ അച്ഛനും അമ്മയല്ലേ, പിന്നെ എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അവരുടെ അച്ഛനും അമ്മയും ഞാൻ എൻ്റെ അച്ഛനും അമ്മയായിട്ട് കാണണ്ടേ? എന്താണെങ്കിലും അതെ ഈ ദേവമംഗലത്തെക്കാൾ നല്ല സ്നേഹമുള്ള ആൾക്കാരും വീട്ടുകാരുമാ മീനാക്ഷിയുടെ ആൾക്കാരെന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാണല്ലോ കല്യാണം കഴിഞ്ഞുള്ള മീനാക്ഷിനെ അവിടെ പടിയടിച്ച് പിണ്ടം വെച്ചത്. അപ്പോഴീ സമയത്ത് അല്ല ആ സമയത്ത് ദേവമംഗലം ഉണ്ടായിരുന്നുള്ളൂ നിന്നോടൊപ്പം നിൽക്കാനായിട്ട്, അറിയാലോ. അച്ഛനാ നിന്നെ ഇങ്ങോട്ട് കയറ്റിയെന്ന് പറയണം. ആരും പറഞ്ഞു, അത് ശരി തന്നെയാ, വേറെ ആരും ഇല്ലായിരുന്നു സപ്പോർട്ടിനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതായിപ്പോയി. ആകാശിന് ഒരു നിമിഷം ഉത്തരം മുട്ടി. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ബാലൻ അവിടെ ഉണ്ടായിരുന്നു. ബാലൻ ആകാശിനെ വിളിക്കും, അവിടെ നിൽക്കടാന്ന് പറയണം. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വന്നിട്ട് ഇന്ന് എന്തായിരുന്നടാ കടയിലെന്ന് ചോദിക്കുക. കടയിലും എന്ത്? അല്ല നീ എന്തിനാ ഉദയഭാനു സാറുമായിട്ട് വഴക്കുണ്ടാക്കി അദ്ദേഹത്തിന് എന്തിനാ ഇറക്കി വിട്ടേന്ന് ചോദിക്കുക. ഓ അതാണോ ഇപ്പം അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് എടുത്തിരിക്കുന്നു ചോദിക്കുക. എടാ ആകാശെ, വെറുതെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതിപ്പം ഇപ്പം ഗോമതി സ്റ്റോഴ്സ് അതിന് ഗോമതി സ്റ്റോഴ്സ് ആണോന്ന് ചോദിക്കണം. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇപ്പോഴത്തെ അവിടുത്തെ പോക്ക് എങ്ങനെയാന്ന് പറയണം. എടാ നീയൊക്കെ എന്നാ കടയിലേക്ക് ഭരിക്കാൻ കയറിയ അന്ന് തുടങ്ങിയതാന്ന് പറയണം കടയുടെ കഷ്ടകാലം. ദേ അച്ഛാ ഒരുമാതിരി വർത്താനം പറഞ്ഞാണ്ടല്ലോ. ഞാൻ എത്രയോ വർഷക്കാലം എന്റെ ജീവിതം അവിടെ ഒഴിഞ്ഞു വെച്ചാ, എന്നിട്ടോ എനിക്കൊരു വില തന്നോ? ഒരു പട്ടിയുടെ വിലയെങ്കിലും എനിക്ക് തന്നോ? ഞാൻ ആ കടയിൽ ആരും അല്ലാതായി. എന്നിട്ടോ ഇന്നലെ വന്ന് കയറിയവരൊക്കെ അവിടെ അധികാരം സ്ഥാപിച്ചെന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഓഹോ അപ്പൊ എന്നെ എന്റെ മോളെ കുറിച്ചൊക്കെ ആയിരിക്കും ആകാശ് പറയണല്ലേ. ഉദയഭാനു ഭയങ്കര താണ് കേണ് അങ്ങോട്ട് പറയണം, താനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ ആകാശിന്റെ കുറ്റമാന്നുള്ള രീതിയിലാണ് പറയണത്. എന്നാലും ആകാശ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ. അമ്മായച്ചനുമായിട്ട് വന്ന് ഞങ്ങൾ എന്താളും കുറ്റപ്പെടുത്താൻ നോക്കണ്ട. എന്റെ മോള് ശ്രീദേവി ഇത്രയും ദിവസം ആ കട സ്വന്തം കട പോലെയാ നോക്കി കൊണ്ടുവന്നേ. എന്നിട്ട് ആകാശ് തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവും. അത് ചോദ്യം ചെയ്യുമ്പോ ആകാശിന് കുറ്റം ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങളുടെ മോൾ എന്നാ കടയിൽ കയറിയോ അന്ന് തുടങ്ങിയതാന്ന് പറയണം ഈ പ്രശ്നങ്ങൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലജി, നീ എന്താടാ പറഞ്ഞേ, നീ ആർക്ക് നേരെ പറയണമെന്നറിയാ എന്ന് ചോദിച്ചിട്ട് കൈ ഓങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് വരുവാണ് ആകാശിനെ. പെട്ടെന്ന് മീനാക്ഷി ഇടയ്ക്കിലേക്ക് കയറി, പ്ലീസ് അച്ഛാ വേണ്ട, ഞാൻ ആകാശിനെ പറഞ്ഞു മനസ്സിലാക്കിക്കോളാന്ന് പറയണം. ആകാശ് പറഞ്ഞ്, എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്, ഇനി കൂടുതലൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനില്ലെന്ന് പറയാം. ആ സമയം ശ്രീകല പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ബാല, ഞങ്ങൾ ഇവിടെ വന്നത് ദേ ബാലന്റെ ഈ അവസ്ഥ കണ്ടിട്ട് സഹായിക്കാൻ ഓർത്തു വന്നാ. അപ്പൊ എന്താണല്ലോ ആകാശിക്ക് ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, ദേ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, നിങ്ങളിവിടെ നിന്നോ.
ഈ സമയം ആകാശ് പറഞ്ഞു, ഇതൊന്നും അത്ര നല്ലതിനല്ല അച്ഛാന്ന് പറയാണ്. ഇവരെന്തിനാ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താ? ഒന്നുമല്ലേല് ഞാനുണ്ട്, ധർമ്മമാമനുണ്ട്, പിന്നെ ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ കട നോക്കാനായിട്ട്. പിന്നെ കടയിലേക്ക് വേറെ ആളെ പറഞ്ഞു വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉദയഭാനു പറഞ്ഞു, കണ്ടില്ലേ എന്റെ മോള് വേറൊരുത്തിയാന്ന്. അല്ലേലും എനിക്കറിയാം എന്റെ മോൾക്ക് ഇവിടെ ഒരു സ്ഥാനമില്ലെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഉദയഭാനു അങ്ങ് തുടങ്ങി. ആ സമയത്ത് ബാലൻ പറഞ്ഞു, സാറേ സാറൊന്ന് മിണ്ടായിരിക്കുക, ഞാനൊന്ന് സംസാരിക്കാന്ന് പറയണ. പിന്നീട് ആകാശിന് ദേഷ്യപ്പെട്ട് കഴിയുമ്പത്തേനും മീനാക്ഷി ആകാശിനെ വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആകാശം ഇങ്ങോട്ടേക്ക് വന്നേ പറയട്ടെ എന്നും പറഞ്ഞോണ്ട്. ഈ സമയം ഉദയഭാനു ശ്രീകല മാക്സിമം ബാലന്റെ നെഞ്ചിലേക്ക് അങ്ങനെ വിഷം കുത്തി നിറയ്ക്കുവാണ്. ബാലൻ അതെല്ലാം കേട്ടു. ഈ സമയം വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു മിത്രയ്ക്കാണെങ്കിലും ആര്യനൊക്കെയാണെങ്കിലും. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലോ. പിന്നീട് അകത്തേക്ക് കയറി ശ്രീദേവി ചെന്ന് കഴിയുമ്പത്തേനും ഉദയഭാനു ശ്രീകലയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ ഈ ചെയ്തോണ്ടല്ലോ അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. എന്ത്? അല്ല, നിങ്ങൾ ചെയ്ത കാര്യമേ, നിങ്ങളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. ഇതേ എന്റെ ജീവിതം തല്ലിക്കെടുത്താനാണോ രണ്ടുപേരും കൂടെ വന്നിരിക്കുന്നത് ചോദിക്കും. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? ഇത് ഈ കുറച്ച് കടും കൈയാട്ടോ ഈ കാണിക്കുന്നേ. എന്താണെങ്കിലും ഈ കുടുംബത്തെ പിരിക്കാൻ നിങ്ങൾ നോക്കരുത്. ഞങ്ങളാണെങ്കിൽ എങ്ങനെയും അമ്മ ഇങ്ങ് തിരികെ കൊണ്ടുവരാൻ നോക്കുമ്പോ അമ്മ ഇങ്ങോട്ടേക്ക് വരുത്താതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണേന്ന് ചോദിക്കുവാണ്. അത് പിന്നെ മോളെ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല എന്ന് പറയണം. ഇവിടെ ഞങ്ങളൊരു പണി അങ്ങോട്ട് കാഴ്ച വെക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടുന്ന് അടിച്ചു പുറത്താക്കുമെന്ന് പറയണം. ദേ എങ്ങാനും ബാലച്ചന് നിങ്ങളെ ചതിയെല്ലാം അറിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ജീവൻ പോലും കാണത്തില്ല. ബാലച്ചന്റെ സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ. അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് പോകാൻ നോക്കണം, അല്ലെങ്കിൽ ദേ നിങ്ങളെ ഞാൻ തന്നെ അടിച്ചിറക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് പോവാണ്. ശ്രീകല പറഞ്ഞു, കണ്ടില്ലേ അവളുടെ ചൂട്, അവളെ നമ്മൾ ഇത്രയും വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാൻ പാടില്ലായിരുന്നു, അവസാനം അവൾ നമ്മളെ തള്ളിക്കളഞ്ഞെന്നൊക്കെ പറയണം. ആ സമയം കൃഷ്ണമംഗലത്ത് ഗോമതിയുടെ മനസ്സിലേക്ക് മാക്സിമം എരിപെരി കയറ്റി കൊടുക്കുകയാണ് എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട്. നന്ദിതയ്ക്ക് മാത്രം ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. മുത്തശ്ശി ഒന്നും പറയാനായിട്ട് പോയില്ല. പിന്നീട് അച്യുതൻ പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇത്ര ദിവസമായി, ബാലൻ നിന്നെ തിരിഞ്ഞു നോക്കിയോ ഗോമതി, നീ അങ്ങോട്ടേക്ക് ചെല്ലണ്ട, അവിടെ ഇപ്പൊ ആ ഉദയഭാനു ശ്രീകലയൊക്കെ ഉണ്ടല്ലോ, അവരാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, അവരവിടെ ഭരിച്ചോണ്ടിരിക്കുന്നേ, നീ അങ്ങോട്ടേക്ക് ചെല്ലാതിരിക്കുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടം അത് അവർക്ക് അതാന്ന് പറയണം. ഇത് കേട്ടപ്പം ഭയങ്കര സങ്കടമായി ഗോമതിക്ക്. ഈ സമയം ഗോമതി പറഞ്ഞു, എന്നാലും ബാലേട്ടന് ഇത്ര മാറ്റം ഉണ്ടാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. അനന്തം പറഞ്ഞു, അതാ പറഞ്ഞത്, നിന്നെ അവർക്ക് ആർക്കും വേണ്ട, അല്ലെങ്കിൽ നിന്റെ മക്കളെങ്കിലും തിരിഞ്ഞു നോക്കിയോ, ഏതെങ്കിലും ഒരു മക്കളെങ്കിലും തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, നിന്നെ അവിടുന്ന് ശരിക്കും ചവിട്ടി പുറത്താക്കി. ബാലന് നീ പോകുന്ന എന്താണ് സൗകര്യം പോലെ ബാലൻ ഇരിക്കുന്നേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ശ്രീകല ഉണ്ടല്ലോ, അവരൊരു പഠിച്ച കളിയാന്ന് എനിക്ക് തോന്നേ, ബാലനെ അവർ കയ്യിലെടുത്ത് കഴിഞ്ഞെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ടുഞ്ഞപ്പോ ഭയങ്കര വിഷമിച്ച് ഗോമതി ഇരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.